അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ റമദാൻ ദിനം മികച്ചതാക്കാൻ വേണ്ടിയുള്ള പത്ത് നിർദ്ദേശങ്ങളാണ് ഇവിടെ നാം പറയുന്നത്. ഇതുപോലുള്ള നന്മകൾ നമുക്ക് മനസ്സിലാക്കാൻ ഇസ്ലാം ഓൺ വെബ് എന്നുള്ള വെബ്സൈറ്റ് നിങ്ങൾ സന്ദർശിക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. ഫജ്റിന് തൊട്ടുമുമ്പായിട്ട് അത്താഴം കഴിക്കുക. നിർബന്ധ നിസ്കാരങ്ങൾ ജമാഅത്തായി നിർവഹിക്കുക. കുറഞ്ഞത് ഒരു ജുസ് ഖുർആൻ ഓതുക. നിങ്ങളുടെ വിജ്ഞാനം പങ്കുവെക്കുക. ആ അറിവുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. എല്ലാ ദിവസവും ഒരു ചെറിയ തുക ദാനം ചെയ്യുക. രോഗികളെ, കുടുംബം തുടങ്ങിയവരെ സന്ദർശിക്കുക. വീട്ടുജോലിയിൽ കുടുംബത്തെ സഹായിക്കുക. സൂര്യൻ അസ്തമിച്ചാൽ ഉടനെ നോമ്പ് തുറക്കുക. തറാവി ജമാഅത്തായി നിർവഹിക്കുക. നമുക്ക് ഈ സുവർണ സന്ദർഭങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.